ലോകത്തിലുള്ള എല്ലാ ധനത്തെക്കാളും ഏറ്റവും ശ്രേഷ്ഠവും വിശിഷ്ടവുമായത്, ഏറ്റവും വിലയേറിയത് ദൈവ സാന്നിധ്യം തന്നെയാണ്. ദൈവ സാന്നിധ്യം തന്നെയാണ്. കാരണം ദൈവ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ളതെല്ലാം ദൈവം നമുക്ക് നൽകിക്കൊണ്ടിരിക്കും. ഞാൻ വീണ്ടും പറയാം, പണമല്ല വലുത്, സമ്പത്തല്ല വലുത്, ദൈവ സാന്നിധ്യമാണ് വലുത്. സമ്പത്ത് കൊണ്ടെല്ലാം പ്രാപിക്കാൻ പറ്റില്ല, പക്ഷെ ദൈവ സാന്നിധ്യം ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ളതെല്ലാം ദൈവം തന്നിരിക്കും. നമുക്ക് ആവശ്യമുള്ള ആരോഗ്യം, സൗഖ്യം, സന്തോഷം, സ്വസ്ഥത, സമാധാനം, ആനന്ദം, ജീവൻ, നിത്യജീവൻ, ഇതൊന്നും പണം കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുന്നതല്ല. ഇതെല്ലാം ദൈവം നമുക്ക് ദാനമായി തരുന്ന. ഒന്നുകൂടെ പറഞ്ഞാൽ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മോട് കൂടെ വസിക്കുമ്പോൾ നമ്മിലേക്ക് വരുന്നതാണ് ഈ അനുഗ്രഹങ്ങളെല്ലാം. ഇന്നത്തെ shalom സന്ദേശത്തിൽ പരിശുദ്ധാത്മാവ് തരുന്ന ദൂത് ഇതാണ്, നിങ്ങൾ സ്വീകരിച്ചോ. നമ്മെ സഹായിക്കുവാൻ ആരും കൂടെയില്ല, ആരും നമുക്ക് തുണ നിൽക്കാനില്ല, എല്ലാവരും നമ്മളെ ഉപേക്ഷിച്ച മട്ട, എല്ലാവരും നമ്മളെ കൈവിട്ട മട്ട, നാം കൈ നീട്ടിയ ഇടങ്ങൾ, നമ്മളെ സഹായിക്കുമെന്ന് കരുതിയ സ്ഥലങ്ങൾ, കരങ്ങൾ പിൻവലിച്ചാലും നിങ്ങൾ ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. ദൈവം നമുക്ക് തുണയാണ്, ദൈവം നമുക്ക് അനുകൂലമാണ്. അതിൽ ഉറച്ചു നിന്നോ, ദൈവം നമുക്ക് വേണ്ടി കാര്യങ്ങളെ ഭംഗിയായി ചെയ്യും. നിങ്ങൾ ഏത് മനുഷ്യനിൽ ആരൊക്കെ സഹായിക്കാന്ന് പറഞ്ഞാലും അതിന് ശ്രേഷ്ഠമായി നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ദൈവമായിട്ട് ചില നന്മകൾ കരുതി വെച്ചിട്ടുണ്ട്. അതായിരിക്കും നിന്റെ മക്കൾക്ക്, നിങ്ങളുടെ മക്കൾക്ക്, നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് പിന്നീട് തിരിച്ചറിയും. എബ്രായ ലേഖനം 13-ാമത്തെ അധ്യായത്തിൻ്റെ 5ഉം 6ഉം വാക്യങ്ങളാണ് ഇന്നത്തെ ധ്യാനത്തിന് ആധാരം. ഒരുപാട് പേര് ചിന്തിച്ചു, അയ്യോ പണം ഇല്ലാത്തതുകൊണ്ടാണല്ലോ എനിക്കിനി നടക്കാത്തത്, പണം ഉണ്ടായിരുന്ന എല്ലാം നടന്നേനെ എന്ന് ചിന്തിക്കുമ്പോൾ കർത്താവിൻ്റെ വാക്കാണ്, കേട്ടോണം. നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹം ഇല്ലാത്തതായിരിക്കട്ടെ, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവിൻ. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന് അവൻ തന്നെ അരുളി ചെയ്തിരിക്കുന്നുവല്ലോ. ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യുമെന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാം. ഹല്ലേലൂയ. നമ്മൾ പണത്തെ അന്വേഷിച്ച് നടക്കുന്നവരല്ല, ആവശ്യമുള്ളത് ദൈവം നമുക്ക് തന്നിരിക്കും. എത്ര കൂടി കിട്ടിയാലും നമ്മുടെ ഓരോ ഉപയോഗങ്ങൾ മാത്രമേ നടക്കുകയുള്ളൂ. എന്തുമാത്രം ഭക്ഷണമുണ്ടെങ്കിലും ഒരു നേരം നമുക്കൊരു വയറ് നിറയാനുള്ള ആഹാരം നമ്മൾ കഴിക്കുകയുള്ളൂ. എത്ര കട്ടിലുകളുള്ള വീടാണെങ്കിലും ഒരു രാത്രി ഒരു കട്ടിലിൽ, അല്ലെങ്കിൽ ഒരു ഉറക്കം ഒരു കട്ടിലേ പറ്റുള്ളൂ. എന്തുമാത്രം സൗകര്യമുണ്ടെങ്കിലും നമുക്കെല്ലാം നമ്മുടെ ലിമിറ്റിനനുസരിച്ച്, നമ്മുടെ ശരീരത്തിനനുസരിച്ച് മാത്രമേ നമുക്ക് പറ്റുള്ളൂ. ബാക്കിയൊന്നും വേണ്ടെന്നോ അങ്ങനെ ചെയ്യുന്നവർ കുറ്റക്കാരൊന്നും അല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ നമുക്ക് ദൈവം നമ്മുടെ കൂടെ ഉള്ളതാകട്ടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതുകൊണ്ട് പൈസ ഇല്ലാത്തതുകൊണ്ട് എനിക്കിത് കിട്ടിയില്ലല്ലോ, എനിക്ക് പണം ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ ആയേനെ എന്നൊന്നും ചിന്തിക്കണ്ട.
അതൊന്നും അല്ല നമ്മുടെ വിഷയം. കർത്താവ് തരുന്ന വാഗ്ദാനമാണ്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല. അതാ വേണ്ടത്. ഹല്ലേലൂയ. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല എന്നവൻ അരുളി ചെയ്തു. അതുകൊണ്ട് നമ്മൾ പറയണം, കർത്താവ് എനിക്ക് തുണ, ആരും എൻ്റെ കൂടെ ഇല്ലെങ്കിലും കർത്താവ് എനിക്ക് തുണ, ഞാൻ ആരെയും പേടിക്കുന്നില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യുന്നു ധൈര്യമായിട്ട് പറയാം. ഹല്ലേലൂയ. അപ്പൊ എന്നെ സഹായിക്കുവോ എൻ്റെ കൂടെ നിൽക്കുകയോ ഒക്കെ ചെയ്യുന്നത് ദൈവം കരുതുമ്പോഴാണ് അല്ലേ? ഈ 118 സങ്കീർത്തനത്തിന്റെ 6-7 വാക്യങ്ങൾ നോക്കി, യഹോവ എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കുകയില്ല, ഞാൻ മനുഷ്യനോട് എന്ത് ചെയ്യും. ഇത് തന്നെയായിരിക്കും വാക്യം. ഈ വാക്യമാണ് ഈ എബ്രായ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്നെ സഹായിക്കുന്നവരോട് കൂടെ യഹോവ എൻ്റെ പക്ഷത്തുണ്ട്. ഹല്ലേലൂയ. ദൈവം എൻ്റെ പക്ഷത്തുള്ളത് കൊണ്ട് എന്നെ സഹായിക്കുവാൻ ദൈവം ആളുകൾക്ക് പ്രേരണ കൊടുക്കുന്നു. അപ്പൊ ദൈവം നിശ്ചയിച്ചെങ്കിൽ, ദൈവം ഇടപെട്ടെങ്കിൽ മാത്രമേ എന്നെ സഹായിക്കാൻ ആരെങ്കിലും വരികയുള്ളൂ. അപ്പൊ എനിക്ക് അനുകൂലമായിട്ട് കുറെ വഴികളുണ്ടെന്ന് ചിന്തിച്ച് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. ദൈവം അനുവദിച്ചാലേ നമുക്ക് വേണ്ടി വഴികൾ തുറക്കുകയുള്ളൂ. ഇനി ആരും എനിക്ക് അനുകൂലമല്ലെങ്കിലും ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എന്നെ സഹായിക്കുവാനായി ദൈവം ചിലരെ കരുതും. ഞാൻ മുൻകൂട്ടി കരുതിയിട്ടോ ഞാൻ പറഞ്ഞിട്ടോ റെക്കമെൻഡ് ചെയ്തിട്ടോ പ്രസാദിപ്പിച്ചിട്ടോ സ്വാധീനിച്ചിട്ടോ അല്ല, എൻ്റെ ദൈവം അവരുടെ ഹൃദയത്തിൽ സ്വാധീനിച്ചിട്ട് എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. ആമേൻ പറഞ്ഞ് ഇന്ന് ഈ സന്ദേശം പറയുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അറിയാത്ത ആളുകളെ കൊണ്ട് ദൈവം വഴികളെ തുറപ്പിക്കട്ടെ. നിങ്ങൾ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ആളുകൾ നിങ്ങൾക്ക് വേണ്ടിയുള്ള കരുതലുകൾ വെളിപ്പെടുത്താൻ, അല്ലെങ്കിൽ നന്മകൾ വഴികൾ തുറന്നു തരട്ടെ. ഇതിലെ വന്നുകൊള്ളുക, ഇതിലെ കയറിക്കൊള്ളുക, ഇതാകുന്നു വഴി എന്ന് പറയുന്ന ഒരു ദൈവശബ്ദം പോലെ ചിലരെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കും. ഹല്ലേലൂയ, ആമേൻ. ഒരു മനുഷ്യന്റെ വഴിയിൽ ദൈവത്തിന് പ്രസാദം തോന്നിയാൽ ദൈവം അവൻ്റെ ഗമനത്തെ സ്ഥിരമാക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് ആശ്രയിക്കേണ്ടത് മനുഷ്യനെ അല്ലെന്നാണ് പറഞ്ഞത്. മനുഷ്യനെ അല്ല, ദൈവത്തെ ആശ്രയിച്ചു, ദൈവത്തെ പ്രസാദിപ്പിച്ചു, ദൈവത്തിന് ഇഷ്ടം. ദൈവം പറയുന്നത് ബുദ്ധിഹീനരാകാതെ കർത്താവിന് ഇഷ്ടം ഇന്നതെന്ന് ഗ്രഹിച്ചുള്ളൂ. ഹല്ലേലൂയ. കർത്താവിന് ഇഷ്ടം എന്നാന്ന് ഗ്രഹിച്ചോണം. ചിലർ പറയില്ലേ, ഓ അവരെയൊക്കെ പിണക്കാൻ പറ്റുമോ, അതുകൊണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ അവരെയൊക്കെ സന്തോഷിപ്പിച്ച് നിൽക്കണ്ടേ. ചില പറയത്തില്ലേ, എല്ലാവരെയൊക്കെ നമ്മൾ ആ ഒരു രീതിയിൽ നിർത്തിയാലേ നമ്മുടെ കാര്യങ്ങൾ നടക്കുള്ളൂ. ഒന്നും നടക്കുകയില്ല. ദൈവത്തെ പ്രസാദിപ്പിച്ചു, ദൈവത്തെ നിർത്തേണ്ട കാര്യങ്ങളെ നമ്മൾ ചിന്തിച്ചു, ദൈവം നമ്മുടെ കൂടെ നിൽക്കുമോ ഇല്ലയോ എന്നുള്ളത് മാത്രം ചിന്തിച്ചാൽ മതി. അവിടെ നമുക്ക് ഉയർച്ച ഉണ്ടാകും. ലോകത്തിൽ ഒരു മനുഷ്യനും എത്ര നമ്മളെ സഹായിക്കാൻ വന്നാലും അവരുടെ മുകളിൽ നമ്മൾ ഉയരും എന്ന് ചിന്ത വന്നാൽ അവരുടെ മുകളിൽ ഉയരാൻ താല്പര്യപ്പെടുന്നില്ല. മനുഷ്യരെല്ലാവരും അങ്ങനെയല്ലേ? ഒരിക്കലും നമ്മളെ അവർ സഹായിക്കുന്നവരാണെങ്കിൽ അവരുടെ മുകളിൽ നമ്മൾ ഉയരാൻ അവരാഗ്രഹിക്കത്തില്ല. പക്ഷേ അതുകൊണ്ട് മനുഷ്യരെ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ലെന്നാണ് പറഞ്ഞത്. ദൈവം അവൻ കരുതുന്നൊരു കരുതലുണ്ട്.
അത് ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും. ഹല്ലേലൂയ. നോക്കിയേ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്, നിങ്ങളുടെ വിചാരങ്ങളല്ല എൻ്റെ വിചാരങ്ങൾ, നിങ്ങളുടെ വഴികളല്ല എൻ്റെ വഴികൾ. ആകാശഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്ന പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളും ഉയർന്നിരിക്കുന്നു. ഉയർന്ന വഴികൾ, ഉയർന്ന വിചാരങ്ങൾ, ഇത് ദൈവത്തിനാ ഉള്ളത്. ഹല്ലേലൂയ. നമ്മളെക്കുറിച്ച് ആർക്കാ വിചാരമുള്ളത്? നമ്മളെക്കുറിച്ച് ചിലപ്പോൾ നമുക്ക് പോലും നമ്മളെക്കുറിച്ച് വിചാരമില്ലാതായി പോകും. ദൈവത്തിന് പക്ഷേ വിചാരമുണ്ട്. അപ്പോൾ ദൈവം എൻ്റെ കൂടെ ഉണ്ട്, ദൈവം എനിക്ക് വേണ്ടി കരുതുന്നുണ്ട്. അബ്രഹാം ഇസഹാക്കിനോട് പറഞ്ഞില്ലേ, മകനെ, യഹോവ തനിക്ക് യാഗത്തിന് വേണ്ടി ഒരു ആട്ടിൻകുട്ടിയെ കരുതിക്കൊള്ളും. ദൈവം കരുതിക്കൊള്ളും. അബ്രഹാം ആ മോറിയ സ്ഥലത്തിന് ഇട്ട പേര് യഹോവ യിരേ എന്നാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവിടെ എഴുതിയിട്ടുണ്ട്. അവൻ തൻ്റെ പർവ്വതത്തിൽ പ്രത്യക്ഷനാകും എന്നതിൻ്റെ അർത്ഥം. സമയമാകുമ്പോൾ പർവ്വതത്തിൽ ദൈവം പ്രത്യക്ഷനാകും. നിങ്ങളുടെ വിഷയത്തിൽ ദൈവം പ്രത്യക്ഷനാകും. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായത്തിലെ കാര്യം പറയുന്നു. അബ്രഹാം മകനെ ഇസഹാക്കിനെ യാഗം കഴിക്കാനായിട്ട് പോകുന്ന സമയത്ത് അബ്രഹാം പറയാണ് യഹോവ യിരേ. അതിൻ്റെ അർത്ഥം നമ്മൾ പറയും യഹോവ കരുതിക്കൊള്ളൂ എന്നാണ്. അതിൻ്റെ യഥാർത്ഥ അർത്ഥം അങ്ങനെയല്ല, അവിടെ തന്നെ എഴുതിയിട്ടുണ്ട്, യഹോവ തൻ്റെ പർവ്വതത്തിൽ പ്രത്യക്ഷനാകും. ആമേൻ. തക്ക സമയമാകുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ വിഷയത്തിൽ, നിങ്ങൾ പ്രതിസന്ധി അനുഭവിക്കുന്ന വിഷയത്തിൽ, നിങ്ങൾ ഏറ്റവും മാനസിക ക്ലേശം അനുഭവിക്കുന്ന വിഷയത്തിൽ, നിങ്ങൾ ഉത്കണ്ഠപ്പെടുന്ന വിഷയത്തിൽ ദൈവം പ്രത്യക്ഷനാകും. ഹല്ലേലൂയ. കർത്താവ് എനിക്ക് തുണ, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും? അപ്പം ഭീഷണികളെ ഭയപ്പെടേണ്ട. മനുഷ്യൻ നിങ്ങളെ സഹായിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ തെറ്റായി സ്വാധീനിക്കാൻ നോക്കിയാൽ നിങ്ങൾ വഴങ്ങണ്ട. ദൈവം എൻ്റെ കൂടെ ഉണ്ട്. എൻ്റെ ദൈവം കാര്യം സാധിപ്പിക്കും. ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. എനിക്ക് വേണ്ടി, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും. എൻ്റെ സഭയ്ക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും. ദൈവം എൻ്റെ കൂടെ ഉണ്ട്. അതാണ് നമ്മുടെ ഉറപ്പ്. അതിൽ ഉറച്ചോണം. യോശുവയോട് കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്. മോശ വലിയ കാര്യങ്ങളൊക്കെ ചെയ്തു, പക്ഷെ മോശയോട് കൂടെ ഇരുന്നതുപോലെ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. ഹല്ലേലൂയ. രണ്ട് കാര്യമുണ്ട് അതിനകത്ത്. കാരണം മോശ കടന്നുപോയ ശോധന ചെറുതല്ല. യോശുവ അങ്ങനെയുള്ള ശോധനകൾ പോയിട്ടില്ല. അപ്പം എല്ലാവരും ചിന്തിക്കും യോശുവയെ കൊണ്ട് ഇനി എന്നെ ചെയ്യാനാ, എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളാണ്, ഇത്ര അറിവോ കപ്പാസിറ്റിയോ അല്ലെങ്കിൽ ഒരു ലീഡർഷിപ്പൊന്നും ഇല്ലാത്ത ആളല്ലേ. പക്ഷെ കർത്താവ് പറഞ്ഞു, നീ മോശ ഞാൻ പരിശോധിച്ചു, മോശ പരിശോധനയെ കൂടെ കടന്നുപോയ ആളാണ്, തീജ്വാലയെ കൂടെ കടന്നുപോയ ആളാണ്. പക്ഷെ നീ ആ മോശയോട് കൂടെ പറ്റി നിന്നതുകൊണ്ട്, നീ എൻ്റെ പക്ഷത്ത് നിന്നതുകൊണ്ട് മോശയോട് കൂടി ഇരുന്നതുപോലെ ഞാൻ നിന്നോട് കൂടെയും ഇരിക്കും. യോശുവയുടെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അടുത്ത വാക്യം എഴുതിയിരിക്കുന്നത്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല, നിന്റെ ജീവകാലത്ത് ഒരിക്കലും ഒരു മനുഷ്യൻ നിന്റെ നേരെ നിൽക്കുകയില്ല. ഞാൻ മോശയോട് കൂടി ഇരുന്നതുപോലെ നിന്നോട് കൂടെയും ഇരിക്കും, ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല. യോശുവ 1:5. ആമേൻ. ഞാൻ നിന്നെ കൈവിടുകയില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല. ഈ വാക്ക് കർത്താവാണ് പറഞ്ഞത്. നമുക്ക് ഉറപ്പ് തരിക. നമുക്ക് അനുകൂല ഘടകങ്ങൾ പലരെ പോലെയും പലതും നമുക്കില്ലെങ്കിലും നമ്മുടെ ദൈവം നമുക്ക് അനുകൂലമാണ്.
റോമാലേഖനത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ, 8-ാം അധ്യായം 31-ാം വാക്യം. ഇത് സംബന്ധിച്ച് നാം എന്ത് പറയണ്ടു? ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലം ആര്? ദൈവം അനുകൂലമാണ് പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. ആവർത്തന പുസ്തകം 34-ാം അധ്യായം 6-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ബലവും ധൈര്യമുള്ളവരായിരിപ്പീൻ, അവരെ പേടിക്കരുത്, ഭ്രമിക്കുകയുമരുത്. നിന്റെ ദൈവമായ യഹോവ തന്നെ നിന്നോടുകൂടെ പോരുന്നു, അവൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ഹല്ലേലൂയ. കർത്താവ് യേശു പറയുന്ന കാര്യമുണ്ട് യോഹന്നാൻ 6:37, പിതാവ് എനിക്ക് തരുന്നതൊക്കെയും എൻ്റെ അടുക്കൽ വരുന്നു, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ഈ കർത്താവ് പറയുന്നത്, ഞാൻ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങൾ സാമ്പത്തികമായി തളർന്നിരിക്കുന്നവരോ തകർന്നിരിക്കുന്നവരോ വഴികളൊക്കെ അടയ്ക്കപ്പെട്ടിരിക്കുന്നവരാണെങ്കിൽ കർത്താവ് പറയുന്നു, അവൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ഭയപ്പെടേണ്ട, കർത്താവ് തക്ക സമയത്ത് അവൻ്റെ പർവ്വതത്തിൽ പ്രത്യക്ഷനാകും. പ്രിയ കർത്താവേ, ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു, തക്ക സമയത്ത് യഹോവയുടെ പർവ്വതത്തിൽ അവിടുന്ന് പ്രത്യക്ഷനാകും. ഈ മക്കൾക്ക് വേണ്ടിയുള്ള കരുതൽ ദൈവം ചെയ്യും. കർത്താവേ, പല വിഷയത്തിലും വിഷമത്തിലും ഉത്കണ്ഠയിലും ആകുലങ്ങളൊക്കെ ആയിരിക്കുന്നവരെ എൻ്റെ യേശുവിൻ്റെ നാമത്തിൽ തക്ക സമയമാകുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി വഴി തുറക്കുന്ന ദൈവം. കർത്താവ്, ഞങ്ങൾ മനുഷ്യനെ ആശ്രയിക്കുന്നില്ല, ഞങ്ങളെ ദൈവത്തിൽ ആശ്രയിക്കുകയാണ്. ഈ മക്കൾക്ക് വേണ്ടി കർത്താവ് അത്ഭുതം ചെയ്യണമേ അപ്പാ. കർത്താവ് കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ലെന്ന് പറഞ്ഞ വാഗ്ദാനം കൊണ്ട് ഞങ്ങൾ അങ്ങിൽ വിശ്വസിക്കുന്നു. ഒരു നാളും കൈവിടരുത്, ഉപേക്ഷിക്കരുത്. തക്ക സമയത്ത് അത്ഭുതത്തിൻ്റെ വഴികളെ തുറന്ന് ഈ മക്കളെ മാനിക്കണം. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം നടക്കാനുള്ള എല്ലാ വിടുതലും ഈ മക്കളെ നടക്കട്ടെ കർത്താവ്. വഴികൾ തുറക്കട്ടെ കർത്താവ്. സൗഖ്യം ഉണ്ടാകട്ടെ. യേശുവിന്റെ നാമത്തിൽ സാമ്പത്തികമായ പാതകൾ തുറക്കട്ടെ. കർത്താവിൽ ഉറച്ചു നിൽക്കട്ടെ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കുകയില്ല, മനുഷ്യനോട് എന്ത് ചെയ്യും? കർത്താവ് ഒരിക്കലും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ കുറേ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a lovely day.